വളരെ മാന്യമായ വിലയിൽ കിട്ടുന്ന മുപ്പത് സെന്റ് സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് ഈ വസ്തു വിൽപ്പനയ്ക്കുള്ളത്. ഒരു വീടെന്ന സ്വപ്നത്തിൽ ഒരുപാട് കാശ് എർത്ത് വർക്കിന് വേണ്ടി മുടക്കി ഒരു വീട് വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സ്ഥലം ഒന്ന് കണ്ടു നോക്കൂ. അധികം എർത്ത് വർക്കുകളില്ലാതെ നല്ല രീതിയിൽ ഒരു വീട് വെക്കാൻ പറ്റിയ വസ്തുവാണ് എന്ന് നിങ്ങൾക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാവുന്നതും ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതുമാണ്. പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്റർ മാത്രമാണ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നോ വാഹനപ്പുകയിൽ നിന്നോ മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലമെടുക്കുകയും അത്യാവശ്യം ചെറിയൊരു വീട് വെക്കുകയും ബാക്കി സ്ഥലം കൃഷിയിടമായി ഉപയോഗിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം നന്നേ ഉചിതം തന്നെയാണ്. ഈ വസ്തുവിന്റെ ഫ്രണ്ടിൽ കൂടി കിടക്കുന്ന വഴി ഉടൻ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാങ്ഷൻ കിട്ടിയിട്ടുള്ളതാണ്. നല്ല ദീർഘനീളത്തിൽ കിടക്കുന്നതും നിരപ്പായിട്ടും കിടക്കുന്ന സ്ഥലമായതിനാൽ നല്ല മുറ്റവും കൊടുത്ത് ചെറിയൊരു വീട് വെക്കുകയും വീടിന്റെ പുറകുവശത്തേക്കുള്ള സ്ഥലം അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ ഉതകുന്ന രീതിയിലാക്കി തീർക്കുകയും ചെയ്യാൻ പാകത്തിലുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ മുപ്പത് സെന്റ് സ്ഥലത്തിന് സെന്റ് ഒന്നിന് നാൽപ്പത്തയ്യായിരം രൂപ മാത്രമാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുവെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.